കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ സ്ത്രീധനമായിരുന്നെങ്കിൽ ഇന്ന് മുസ്ലിം കുടുംബത്തിലെ വാപ്പാരന്മാരെ സങ്കടം എന്താണെന്നറിയോ? കല്യാണത്തിന്റെ വേദിക്ക് കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ ബ്യൂട്ടീഷ്യന്മാരെ വിളിച്ച് കറുത്തതിനെ വെളുപ്പിച്ച് കൊണ്ടുപോകണം അല്ലേ? അപ്പൊ വരും അഭിപ്രായം സദസ്സിന്ന്. പിന്നെ അതൊരു കുറ്റപ്പെടുത്തലാവും, ആക്ഷേപാകും. ആരാ കറുപ്പിന് മോശം അടയാളാന്ന് പറഞ്ഞത്? ഈ തലയിൽ ഒരു ഒറ്റ രോമം നരച്ചു തുടങ്ങിയ, വെളുത്തു തുടങ്ങിയ എത്ര ബേജാറാ മനുഷ്യരെ നമുക്ക് ഓരോരുത്തർക്കും. തലയിലെ രോമത്തിന്റെ ഭംഗി കറുപ്പാണെന്ന് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ, ആ കറുപ്പിനാണ് ഭംഗിയെന്ന് നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ, ബാക്കി ഏത് കാര്യം തെരഞ്ഞെടുക്കുമ്പോഴും ബൈക്കായാലും കാറായാലും കറുപ്പിനൊരു മൊഞ്ചന്നെയാ എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഒരു സാധു വാപ്പാന്റെ ഉമ്മാന്റെ മോക്ക് നിറം കറുത്തതിന്റെ പേരിൽ ഒരു കുടുംബം ആ കുടുംബത്തെ കുറ്റപ്പെടുത്തിയില്ലേ? കല്യാണത്തിന്റെ രണ്ടാമത്തെ ദിവസം കുളിച്ചു വന്ന പെണ്ണിനെ കണ്ട് കുടുംബത്തുനിന്ന് തുടങ്ങി, നാണം കെട്ട ഭർത്താവും തുടങ്ങി, ഭർത്താവിന്റെ അമ്മയും തുടങ്ങി. അവസാനം 12-ാമത്തെ ദിവസം ഒരു തുണ്ട് കയറിൽ ഒരു ആയുസിൽ സ്വപ്നം കണ്ട ജീവിതം കിട്ടാതെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് കാലത്ത് അമ്മാരെ വാപ്പാരെ ആ പാവം തീരുക?